നമസ്കാരം. ആൻഡ് ഫൈനലി, മതിയായ രേഖകളില്ലാതെ കൈവശം വയ്ക്കുന്ന ഭൂമി സ്വന്തമാക്കാനുള്ള ആദ്യഘട്ട നടപടിയിലേക്ക് സർക്കാർ കടക്കുകയാണ്. ഉത്തരവ് വന്നു. ഇത് പ്രകാരം മതിയായ രേഖകളില്ലാതെ കൈവശം വയ്ക്കുന്ന ഭൂമിക്ക് സർക്കാർ രേഖ നൽകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഒൻപതിന് പുറപ്പെടുവിച്ച ഉത്തരവാണ് എൻ്റെ കയ്യിലുള്ളത്. ആദ്യഘട്ടത്തിൽ സംഘടനകൾക്കാണ് രേഖ നൽകുന്നത്. വ്യക്തികൾക്ക് രേഖ നൽകുന്ന കാര്യം ഈ ഉത്തരവിൽ പറഞ്ഞിട്ടില്ല. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മതിയായ രേഖയില്ലാതെ കൈവശം വയ്ക്കുന്ന ഭൂമിക്ക് എങ്ങനെയാണ് രേഖ ലഭിക്കുന്നതെന്ന് വ്യക്തമായി മനസ്സിലാകും. This is Legal Prism, law made easy. മതിയായ രേഖകളില്ലാതെ സംസ്ഥാനത്ത് നിരവധി പേർ ഭൂമി കൈവശം വയ്ക്കുന്നുണ്ട്. അത്തരം സംഘടനകൾക്ക് സർക്കാർ രേഖ നൽകാൻ തത്വത്തിൽ അംഗീകാരമായി. സംഘടന എന്ന് പറയുമ്പോൾ വിവിധ കലാകായിക സംഘടനകൾ, സാംസ്കാരിക സംഘടനകൾ, കൂടാതെ ചാരിറ്റബിൾ സ്ഥാപനങ്ങൾ, വായനശാലകൾ, ക്ലബ്ബുകൾ, ലൈബ്രറികൾ, പള്ളികൾ, ക്ഷേത്രങ്ങൾ തുടങ്ങിയ ആരാധനാലയങ്ങൾ, അതുപോലെ ശ്മശാനങ്ങൾ എന്നിങ്ങനെയാണ് ഉത്തരവിൽ നിർവചിച്ചിരിക്കുന്നത്. ഇത്തരം സ്ഥാപനങ്ങളും സംഘടനകളും വർഷങ്ങളായി കൈവശം വെച്ച് ഉപയോഗിച്ചു വരുന്ന ഭൂമിക്കാണ് രേഖ നൽകുന്നത്. ഒരിക്കൽ കൂടി പറയാം, മതിയായ രേഖകളില്ലാത്ത ഭൂമി കൈവശം വയ്ക്കുന്നവർക്കാണ് ഇപ്രകാരം രേഖ നൽകുന്നത്. കൈവശം അടിസ്ഥാനമാക്കി പട്ടയമാണ് നൽകുന്നത്. കൂടാതെ സർക്കാരിൽ നിന്നും അസൈൻമെന്റ് ഉത്തരവും ലഭിക്കും. ആദ്യം സംഘടനകളെക്കുറിച്ച് പറയാം. സംഘടനകൾ എന്നതിൽ കലാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനകൾ, നാടകം, ബാലെ ട്രൂപ്പുകൾ, മ്യൂസിക് ബാൻഡുകൾ, നാടൻ കലാരൂപങ്ങൾ, തിയേറ്ററുകൾ, മറ്റ് ആർട്ട് ഫോമുകൾ നടത്തിവരുന്ന സംഘടനകളൊക്കെ വരും. ഇത്തരം കൈവശമുള്ള ഭൂമിക്ക് മതിയായ രേഖകളില്ലാത്തത് കണക്കിലെടുത്താണ് അവർക്ക് പട്ടയം നൽകുന്നത്. സ്പോർട്സ് നടത്തുന്ന സംഘടനകൾക്കും ഇതിനുള്ള അർഹതയുണ്ട്. ടെന്നീസ് ക്ലബ്ബ്, ബാഡ്മിന്റൺ ക്ലബ്ബ് പോലുള്ള സ്ഥാപനങ്ങൾക്കും ഇനി മുതൽ സർക്കാർ പട്ടയം നൽകും. ഇവർക്കൊക്കെ പാട്ടത്തിന് ഭൂമി നൽകുന്ന രീതിയാണ് ഇതുവരെ അനുവർത്തിച്ചു വന്നിരുന്നത്. പാട്ടത്തിന് നൽകിയ ഭൂമിക്ക് വീണ്ടും പട്ടയം നൽകില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. എത്ര സെന്റ് ഭൂമിക്കാണ് പട്ടയം നൽകുന്നതെന്ന് പിന്നീട് പറയാം. സാംസ്കാരിക സംഘടനകളായി രജിസ്റ്റർ ചെയ്തവർക്കും പട്ടയം കിട്ടാൻ അർഹതയുണ്ട്. രജിസ്ട്രേഷൻ വേണം. രണ്ടായിരത്തി ഇരുപതിനു മുൻപ് വരെയെങ്കിലും മൂന്ന് വർഷത്തെയെങ്കിലും വരവ് ചെലവ് കണക്ക് എഴുതിയ രേഖ വേണം. സാമുദായിക സംഘടനകൾക്കും പട്ടയം കിട്ടും. S N D P, N S S, K P M S, ജാതി സംഘടനകൾ, മതസംഘടനകൾ ഇവരൊക്കെ സർക്കാർ ഭൂമി കയ്യേറി കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ പട്ടയം ലഭിക്കും. ഇവിടെ ഒരു വ്യവസ്ഥ കൂടിയുണ്ട്. രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് മാസം ഇരുപത്തിയഞ്ചിന് ആ സംഘടനയ്ക്ക് ആ സർക്കാർ ഭൂമിയിൽ ഒരു കെട്ടിടം ഉണ്ടായിരിക്കണം. ചാരിറ്റബിൾ സംഘടനകളായി പ്രവർത്തിക്കുന്നവർക്കും സർക്കാർ ഭൂമി കയ്യേറി കൈവശം വെച്ചാൽ പട്ടയം കിട്ടും. ഏതെങ്കിലും ഒരു സേവന മേഖലയിൽ പ്രവർത്തിക്കുന്നതായി അറിയപ്പെടുന്ന ഏതൊരു സംഘടനയും സർക്കാർ ഭൂമി കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ പട്ടയം നൽകും. പൊളിറ്റിക്കൽ പാർട്ടികളുടെ കാര്യം ഇതിൽ പറയുന്നില്ല.
ഇങ്ങനെ പതിച്ചു നൽകുന്ന ഭൂമിക്ക് പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ചാരിറ്റബിൾ സംഘടനകൾ കൈവശം വയ്ക്കുന്ന സർക്കാർ ഭൂമിക്ക് അര ഏക്കർ വരെ പട്ടയം നൽകും. ചാരിറ്റബിൾ സംഘടനയായി രജിസ്റ്റർ ചെയ്തിരിക്കണം. നിലവിലും ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തു വരികയായിരിക്കണം. ഇത് മുനിസിപ്പൽ പ്രദേശത്ത് ഇരുപത്തഞ്ച് സെന്റ് വരെ പട്ടയം ലഭിക്കും. കോർപ്പറേഷൻ പ്രദേശമാണെങ്കിൽ അഞ്ച് സെന്റ് എന്ന പരിധിയുണ്ട്. കലാകായിക സാംസ്കാരിക സാമുദായിക സംഘടനകൾക്കും വായനശാലകൾക്കും പഞ്ചായത്ത് പ്രദേശത്ത് പതിനഞ്ച് സെന്റ് വരെ പട്ടയം ലഭിക്കും. മുനിസിപ്പാലിറ്റി പത്ത് സെന്റ്, കോർപ്പറേഷൻ അഞ്ച് സെന്റ്. ഇവിടെ ഒരു വ്യവസ്ഥ കൂടി ഉണ്ട്. രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് മാസം ഇരുപത്തിയഞ്ചിന് ആ സംഘടനയ്ക്ക് ആ സർക്കാർ ഭൂമിയിൽ ഒരു കെട്ടിടം ഉണ്ടായിരിക്കണം. പള്ളി, അമ്പലം തുടങ്ങിയ ആരാധനാലയങ്ങൾ കൈവശം വയ്ക്കുന്ന സർക്കാർ ഭൂമി പരമാവധി ഒരു ഏക്കർ വരെ പതിച്ച് പട്ടയം നൽകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി ഒന്നിനു മുൻപ് സർക്കാർ ഭൂമി കയ്യേറി കൈവശം വയ്ക്കുന്നവർക്കാണ് അർഹത ലഭിക്കുക. ഇപ്പോഴും പ്രവർത്തിക്കുന്നവയാകണം എന്നുണ്ട്. ഇവിടെ ഒരു വ്യവസ്ഥ കൂടി ഉണ്ട്. രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് മാസം ഇരുപത്തിയഞ്ചിന് ആ ആരാധനാലയത്തിന് ആ സർക്കാർ ഭൂമിയിൽ ഒരു കെട്ടിടമുണ്ടായിരിക്കണം എന്നും വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. ഇനി ശ്മശാനങ്ങളുടെ കാര്യം നോക്കാം. ശ്മശാനങ്ങളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി ഒന്നിനു മുൻപ് ശ്മശാനമായി ഉപയോഗിക്കുന്നതാകണം. ശ്മശാനങ്ങൾക്ക് രജിസ്ട്രേഷൻ വേണമെന്ന് നമുക്കറിയാം. ഇപ്രകാരം രജിസ്ട്രേഷൻ എടുത്ത് പ്രവർത്തിക്കുന്ന ശ്മശാനങ്ങൾ സർക്കാർ ഭൂമിയിലാണെങ്കിൽ അതിന്റെ നടത്തിപ്പുകാർക്ക് പട്ടയത്തിന് അപേക്ഷിക്കാം. ഇത്തരം ശ്മശാനങ്ങൾ പൊതുവെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കൈവശത്തിലായിരിക്കും ഉള്ളത്. അവർക്ക് പട്ടയത്തിന് അപേക്ഷിക്കാവുന്നതാണ്. ഒരേക്കർ വരെയാണ് പട്ടയം നൽകുക. പഞ്ചായത്തുകളുടെ ശ്മശാനം നിലവിൽ സെക്രട്ടറിയുടെ പേരിൽ ഭൂനികുതി അടയ്ക്കുന്നതാണെങ്കിൽ വീണ്ടും പട്ടയം എടുക്കണമെന്നില്ല. സർക്കാർ ഭൂമിക്കാണ് സർക്കാരിന് പട്ടയം നൽകാനാകുക. സർക്കാർ ഭൂമി എന്ന് പറയുമ്പോൾ സർക്കാരിന്റെ അവകാശത്തിലേക്ക് വന്നെത്തിയ ഭൂമി എന്ന് പറയാം. ഉടമസ്ഥർ ഉപേക്ഷിച്ചതും വിട്ടൊഴിഞ്ഞതും അവകാശികളില്ലാതെ അന്യം നിന്നതും മിച്ചഭൂമിയായി എടുത്തതും ജപ്തി ചെയ്ത് സർക്കാരിലേക്ക് ലേലം കൊണ്ടതും പുറമ്പോക്കുകളും തരിശും അതുപോലുള്ള മറ്റെല്ലാ നികുതി കെട്ടാത്ത ഭൂമിയും എല്ലാം സർക്കാർ ഭൂമിയായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഭൂമിക്ക് പട്ടയം നൽകുമ്പോൾ ഭൂമിയുടെ കമ്പോള വില ഈടാക്കാനുള്ള അവകാശം സർക്കാരിനുണ്ട്. ഇവിടെ ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ഏഴ് ക്ലാസുകളായാണ് സർക്കാർ ഭൂമികളെ തിരിച്ചിരിക്കുന്നത്. കൈവശത്തിന്റെയും ഉപയോഗത്തിന്റെയും അടിസ്ഥാനത്തിലാകും ഇപ്രകാരം തരം തിരിക്കുക. ഇവിടെ ആറാമത്തെ ക്ലാസ് നോക്കാം. അതിൽ പറയുന്നത് രണ്ടായിരം ജനുവരി ഒന്നിന് ശേഷവും രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് മുൻപുമുള്ള കയ്യേറ്റങ്ങൾക്ക് കമ്പോള വില പൂർണ്ണമായും ഒടുക്കണമെന്നാണ്. അത് കഴിഞ്ഞുള്ള ഏഴാമത്തെ ക്ലാസിഫിക്കേഷനിൽ പറയുന്നത് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് മുൻപുള്ള കയ്യേറ്റങ്ങൾ പ്രകാരമുള്ള ഭൂമി നിലവിൽ വാണിജ്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനെക്കുറിച്ചാണ്. വാണിജ്യ ആവശ്യം എന്ന് പറയുമ്പോൾ ബിസിനസ് ചെയ്യാൻ ഉപയോഗിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ പറയുന്നത് കമ്പോള വില നൽകിയാൽ ബിസിനസ് ആവശ്യങ്ങൾക്കും പട്ടയം നൽകും എന്നാണ്. എന്നാൽ ഉത്തരവിന്റെ ഖണ്ണിക മൂന്നിൽ പറഞ്ഞത് ബിസിനസ് ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഭൂമി ഒഴിവാക്കി മാത്രമേ പട്ടയം അനുവദിക്കൂ എന്നാണ്. ഇത് പരസ്പര വിരുദ്ധമായി കാണുന്നു. എന്തായാലും കമ്പോള വില ഈടാക്കി കഴിഞ്ഞാൽ പട്ടയം തരാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ ബിസിനസ് ആവശ്യത്തിനും പട്ടയം ലഭിക്കും എന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ പിന്നീട് നിബന്ധന ആറിൽ പറയുന്നുണ്ട് അത്തരം ഭാഗം മാത്രം പാട്ടമായി നൽകുമെന്ന്. അപ്പോൾ ബിസിനസ് ആവശ്യങ്ങൾക്ക് പാട്ടമായി നൽകും എന്ന വ്യവസ്ഥ നിലനിൽക്കും. പട്ടയം ലഭിക്കണമെങ്കിൽ കമ്പോള വില നൽകണമെന്നാണ് നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയത്. രണ്ടായിരം ജനുവരി ഒന്നിന് മുൻപുള്ള കയ്യേറ്റങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ ഉണ്ട്. രണ്ടായിരം ജനുവരി ഒന്ന് മുതൽ പിന്നിലേക്ക് പത്ത് വർഷത്തേക്ക്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരം ജനുവരി ഒന്ന് വരെയുള്ള ഒരു ദശാബ്ദ കാലത്തേക്ക് കയ്യേറ്റങ്ങൾക്ക് ഫെയർ വാല്യൂ ആണ് നൽകേണ്ടത്. ഫെയർ വാല്യൂ എന്ന് വെച്ചാൽ ഭൂമിയുടെ പട്ടയം നൽകുന്ന ദിവസത്തെ ബെഞ്ച് മാർക്ക് വില. ഇത് നേരത്തെ തന്നെ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇവിടെ പട്ടയം നൽകുന്നത് സർക്കാർ ഭൂമിയാകയാൽ തൊട്ടടുത്ത സമാനവും സദൃശ്യവുമായ ഭൂമിയുടെ ഫെയർ വാല്യൂ ആയിരിക്കും എടുക്കുക. ഫെയർ വാല്യൂ എന്നൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതൽ വിവരങ്ങൾ അറിയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി ഒന്നിന് പിന്നിലേക്ക് kerala പിറവി ദിനം വരെ കണക്കാക്കി ആ അറുപത്തെട്ട് വർഷത്തിനുള്ളിലാണ് കയ്യേറിയതെങ്കിൽ ഫെയർ വാല്യൂവിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ടുമുണ്ട്. അപ്പോൾ പട്ടയം നൽകുന്ന ദിവസത്തെ ഫെയർ വാല്യൂവിന്റെ പകുതി വില മാത്രം നൽകിയാൽ മതി. ഇനി സ്വാതന്ത്ര്യ ദിനത്തിനും kerala പിറവിക്കും ഇടയിലുള്ള ഒൻപത് വർഷത്തെ കാലപരിധിയിലാണെങ്കിൽ ഫെയർ വാല്യൂവിന്റെ ഇരുപത്തഞ്ച് ശതമാനം വിലയായി നൽകിയാൽ മതി. സ്വാതന്ത്ര്യത്തിനു മുൻപേ കൈവശം വെച്ചിട്ടുള്ള ഭൂമിക്ക് ഫെയർ വാല്യൂവിന്റെ പത്ത് ശതമാനം വില നൽകിയാൽ മതിയാകും. സെറ്റിൽമെന്റ് രേഖയിൽ ഇപ്പോഴത്തെ കൈവശക്കാരന്റെ പേര് രേഖപ്പെടുത്തി വന്നിട്ടുണ്ടെങ്കിൽ ഫെയർ വാല്യൂവിന്റെ അഞ്ച് ശതമാനം. സെറ്റിൽമെന്റിനെ കുറിച്ചൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈടാക്കേണ്ട തുക കണക്കാക്കുന്നത്. കമ്പോള വില കുറച്ചു കിട്ടുന്നതിന് കൈവശത്തിന്റെ കാലപ്പഴക്കം തെളിയിച്ചാൽ മതി. വ്യവസ്ഥകൾ വെച്ചായിരിക്കും പട്ടയം നൽകുക. വ്യവസ്ഥകൾ ലംഘിച്ചാൽ പട്ടയം റദ്ദാകും. പതിച്ചു നൽകുന്ന ഭൂമി പതിച്ചു നൽകിയ ആവശ്യത്തിനു തന്നെ വിനിയോഗിക്കേണ്ടതാണ്. ആ ഉദ്ദേശത്തിനല്ല വിനിയോഗിച്ചതെങ്കിൽ ഉടനടി പട്ടയം റദ്ദു ചെയ്ത് ഭൂമി സർക്കാരിലേക്ക് തിരികെ എടുക്കുന്നതാണ്. അങ്ങനെ വന്നാൽ അടച്ച കമ്പോള വില തിരികെ ലഭിക്കില്ല എന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. നഷ്ടപരിഹാരത്തിനും അർഹതയുണ്ടാകില്ല. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ഇപ്രകാരം പതിച്ചു നൽകുന്ന ഭൂമി വിൽക്കുവാനോ ബാങ്കിൽ പണയം വെച്ച് ലോൺ എടുക്കുവാനോ ഒന്നും പറ്റില്ല എന്നാണ്. പാട്ടത്തിന് കൊടുത്തിട്ടുള്ള ഭൂമി പതിച്ചു നൽകുകയില്ല. അത് പാട്ടമായി തന്നെ തുടരും. ഇനി പട്ടയത്തിന് അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. പട്ടയത്തിനുള്ള അപേക്ഷ ഫോറത്തിൽ തയ്യാറാക്കി തെളിവ് രേഖകൾ സഹിതം ജില്ലാ കളക്ടർക്ക് നൽകണം.
ജില്ലാ കളക്ടർ അതിൽ വിശദമായ പ്രൊപ്പോസൽ തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കും. സർക്കാർ പ്രത്യേക ഉത്തരവിലൂടെ തീരുമാനം കൈക്കൊള്ളും. ആ സർക്കാർ ഉത്തരവ് പ്രകാരം തഹസീൽദാർ പട്ടയം തയ്യാറാക്കി നികുതി ഫിക്സ് ചെയ്ത് നൽകും. സബ് ഡിവിഷൻ സ്കെച്ചും തയ്യാറാക്കി നൽകും. തുടർന്ന് സർക്കാർ ഉത്തരവിലെയും പട്ടയത്തിലെയും വ്യവസ്ഥകൾ പ്രകാരം ഭൂമി കൈവശം വെക്കണം. അതേ ആവശ്യത്തിന് ഉപയോഗിക്കണം. പട്ടയം കിട്ടിയ സ്ഥലത്തിന്റെ സബ് ഡിവിഷൻ സ്കെച്ച് കൂടി വാങ്ങി കൈവശം വെക്കണം. ഇവിടെ വ്യക്തികളുടെ കൈവശമുള്ള അധിക ഭൂമിക്ക്, അതായത് മതിയായ രേഖകളില്ലാത്ത കൈവശം വെക്കുന്ന ഭൂമിക്ക് പട്ടയം നൽകുന്ന കാര്യം തീരുമാനം ആയിട്ടില്ല. അതിലെ തീരുമാനം വന്നാലുടൻ വീഡിയോ ഇടാം. നമ്മുടെ രാജ്യത്ത് ഏക്കർ, സെന്റ് എന്ന പുരാതന പ്രയോഗം നിരോധിച്ചിട്ട് വർഷങ്ങളായി. മെട്രിക് അളവുകൾ മാത്രമേ ഭരണതലത്തിലും മറ്റെല്ലാ പ്രവർത്തനങ്ങളിലും ഉപയോഗിക്കാവൂ എന്നുണ്ട്. സർക്കാർ ഉത്തരവിൽ ഏക്കർ, സെന്റ് എന്ന പുരാതന യൂണിറ്റാണ് ഉപയോഗിച്ച് കാണുന്നത്. അതുകൊണ്ടാണ് ഇവിടെയും അതേ രീതിയിൽ പറഞ്ഞത്. Thank you. This is Legal Prism, Law Made Easy.